മാന്ത്രിക സിദ്ധിയുള്ള ഒരീശ്വര ഭക്തനായിരുന്നു പുളിയാമ്പിള്ളി നമ്പൂതിരി. കോഴിക്കോട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇല്ലം. ഒരുത്തമ ബ്രാഹ്മണനായിരുന്ന അദ്ദേഹം ദിവസവും ദേവിയെ ഉപവസിക്കുന്ന പതിവുണ്ടായിരുന്നു. ചൊവ്വ, വെള്ളി, കറുത്തവാവ് എന്നീ ദിവസങ്ങളിൽ മദ്യം, മാംസം തുടങ്ങിയ നിവേദ്യ സാധനങ്ങളുമായി വിധിപ്രകാരമുള്ള ശക്തിപൂജയും അദ്ദേഹം നടത്തുമായിരുന്നു. പൂജയ്ക്കുശേഷം ആ മദ്യം മുഴുവൻ നമ്പൂതിരി സേവിക്കുകയും ചെയ്യും. വിധിപ്രകാരമുള്ള പൂജ കൊണ്ടും ദൃഢമായ ഭക്തി കൊണ്ടും ദേവിയെ പ്രത്യക്ഷമൂർത്തിയാക്കാൻ പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് കഴിഞ്ഞിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന് ദിവ്യത്വം സിദ്ധിക്കാൻ കാരണവും. അറിയപ്പെട്ട മന്ത്രവാദിയുമായിരുന്നു അദ്ദേഹം. ആ കാലത്തുണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് പുളിയാമ്പിള്ളിയോട് കടുത്ത അസൂയയും വൈരാഗ്യവുമായിരുന്നു. പുളിയാമ്പിള്ളി മദ്യമാംസാദികൾ കൊണ്ട് ശക്തിപൂജ നടത്താറുള്ളതും മദ്യം സേവിക്കാറുള്ളതും മറ്റുള്ള ബ്രാഹ്മണർക്കെല്ലാം അറിവുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും കണ്ടുപിടിക്കാനും അദ്ദേഹത്തിന് ഭ്രഷ്ട കൽപ്പിക്കുന്നതിനും ആർക്കും കഴിഞ്ഞില്ല. അദ്ദേഹത്തെ അഭിമുഖീകരിച്ച് വിമർശിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. എന്നാൽ പുളിയാമ്പിള്ളിയുടെ അഭാവത്തിൽ എല്ലാവരും അദ്ദേഹത്തെ കുറ്റം പറയാൻ മടിച്ചതുമില്ല. സമുദായ ഭ്രഷ്ട് കൽപ്പിക്കാനുതകുന്ന എന്തെങ്കിലും തെളിവുകൾ കണ്ടുപിടിക്കാൻ നമ്പൂതിരിമാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു വെള്ളിയാഴ്ച ദിവസം ശക്തിപൂജ നടത്താൻ പുളിയാമ്പിള്ളി മദ്യം വാങ്ങാനായി പുറത്തേക്ക് പോയി. കയ്യിൽ വലിയൊരു മൺകുടവും കരുതിയിരുന്നു. ഈ വാർത്ത നമ്പൂതിരിമാരെല്ലാം അറിഞ്ഞു. പുളിയാമ്പിള്ളി മദ്യവുമായി വരുമ്പോൾ കയ്യോടെ പിടികൂടണമെന്ന തീരുമാനത്തോടെ നമ്പൂതിരിമാർ വഴിയിലൊരിടത്ത് പതുങ്ങിയിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോ തലയിലൊരു കുടം മദ്യവുമായി പുളിയാമ്പിള്ളി ആ വഴി വന്നു. പെട്ടെന്ന് നമ്പൂതിരിമാരെല്ലാം അദ്ദേഹത്തിന് മുമ്പിൽ ചാടി വീണു. പുളിയാമ്പിള്ളിയെ തൊണ്ടി സഹിതം പിടികൂടിയ സന്തോഷം അവരുടെ മുഖത്ത് കളിയാടി. പുളിയാമ്പിള്ളി, ഈ കുടത്തിലെന്താണ്? അവരിലൊരാൾ ശ്വാസം പിടിച്ചുകൊണ്ട് ചോദിച്ചു. തന്നെ കുടുക്കിലാക്കാനാണ് നമ്പൂതിരിമാർ സംഘം ചേർന്ന് വന്നിരിക്കുന്നതെന്ന് പുളിയാമ്പിള്ളിക്ക് മനസ്സിലായി. അവരുടെ ചതി തന്നോട് പറ്റില്ലെന്ന് അദ്ദേഹം മനസ്സിൽ കരുതി. എങ്കിലും ആദ്യം അവരെ ഒന്ന് ആശിപ്പിച്ചിട്ട് മഠേരാക്കി മടക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്ത മട്ടിൽ പുളിയാമ്പിള്ളി പരുങ്ങൽ ഭാവിച്ചു നിന്നു. നമ്പൂതിരിമാർക്കത് കണ്ട് ഉത്സാഹം വർദ്ധിക്കാനും തുടങ്ങി. എന്താ കുടത്തിൽ? പുളിയാമ്പിള്ളി മിണ്ടാതെ നിൽക്കുന്നതെന്താ? നമ്പൂതിരിമാർ ഓരോരുത്തരും ഈ ചോദ്യം ആവർത്തിച്ചു. പുളിയാമ്പിള്ളി കുറ്റബോധം കളിയാടുന്ന മട്ടിൽ മുഖം കുനിച്ചു നിന്നുകൊണ്ട് സാവധാനം പറഞ്ഞു, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ കുടം നിർബന്ധമായി അഴിച്ചു കാണണം.
ചിലർ പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ തലയിൽ നിന്ന് കുടം ബലമായി പിടിച്ചിറക്കി താഴെ വച്ചു. കുടത്തിൽ നിന്ന് മദ്യത്തിന്റെ ഗന്ധം നന്നായി പുറത്തേക്ക് വന്നു. അതോടെ കുടത്തിന്റെ അടപ്പ് അഴിച്ചു മാറ്റണമെന്ന് അവർ വാശി പിടിക്കാൻ തുടങ്ങി. ഇതഴിക്കേണ്ട കാര്യമൊന്നുമില്ല, കാണാൻ വേണ്ടി ഇതിലൊന്നുമില്ല. അകായിലേക്ക് മൂന്നും കൂട്ടിമുറുക്കാൻ കുറച്ച് കളിയടക്ക വേണമെന്ന് പറഞ്ഞിരുന്നു. കളിയടക്ക വാങ്ങി കുടത്തിൽ വച്ചുകൊണ്ട് വരികയാണ്. ഇനി എന്നെ വിട്ടേക്കൂ, പോകാൻ വരട്ടെ. ഈ കളിയടക്ക ഞങ്ങൾക്കൊന്ന് കാണണം. കുടം അഴിച്ചു കാണിക്കാൻ പുളിയാമ്പിള്ളി മടിക്കുന്തോറും അതഴിച്ചു കാണാനുള്ള നിർബന്ധം നമ്പൂതിരിമാരിൽ വർദ്ധിച്ചു വന്നു. അഴിച്ചു കാണിക്കാതെ പുളിയാമ്പിള്ളിയെ വിട്ടയക്കുന്ന പ്രശ്നമില്ലെന്നും അവർ തീർത്തു പറഞ്ഞു. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അദ്ദേഹം കുടത്തിന്റെ കെട്ടഴിച്ചു. ഇതാ കാണേണ്ടവർക്ക് കാണാം. ഉത്സാഹപൂർവം കുടത്തിലേക്കുറ്റുനോക്കിയ ബ്രാഹ്മണരെല്ലാം പരിഹാസ്യരായിപ്പോയി. കുടം നിറയെ കളിയടക്കയായിരുന്നു. ഇളിഭ്യരായ നമ്പൂതിരിമാർ തൽക്ഷണം സ്ഥലം വിടുകയും ചെയ്തു. പുളിയാമ്പിള്ളി കുടം വീണ്ടും അടച്ചുകെട്ടി തലയിലെടുത്തുകൊണ്ട് ഇല്ലത്തേക്ക് മടങ്ങി. നമ്പൂതിരിമാർക്ക് കളിയടക്കയായി തോന്നിയത് വീണ്ടും മദ്യമായി മാറി. യാതൊരു തടസ്സവുമില്ലാതെ പുളിയാമ്പിള്ളി സ്വന്തം ഇഷ്ടപ്രകാരം ശക്തിപൂജ നടത്തുകയും ചെയ്തു. അങ്ങനെ നമ്പൂതിരിമാർ പലതരത്തിൽ ശ്രമിച്ചിട്ടും പുളിയാമ്പിള്ളിയെ കുറ്റക്കാരനാക്കി തീർക്കാൻ കഴിഞ്ഞില്ല. ഇല്ലത്തിലെ അകത്തെ മുറിയിൽ വച്ചാണ് പുളിയാമ്പിള്ളി ശക്തിപൂജ നടത്തുന്നതും ഒടുവിൽ മദ്യം സേവിക്കുന്നതും. മുറിയകത്തുനിന്നും അടച്ചുപൂട്ടുന്നതിനാൽ ആർക്കും അദ്ദേഹത്തെ കാണാനോ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കാനോ കഴിഞ്ഞിരുന്നില്ല. പൂജയും മദ്യസേവയുമെല്ലാം രാത്രിയിലാണ് നടത്താറുള്ളത്. ആ സമയത്ത് ആരെങ്കിലും പുളിയാമ്പിള്ളിയെ കാണാനായി വന്നാൽ ഭൃത്യന്മാർ അടുത്ത ദിവസം വന്നാലേ കാണാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് മടക്കാറാണ് പതിവ്. വാതിലടച്ച് അകത്ത് ലഹരിയിലാണ്ട് കിടക്കുന്ന പുളിയാമ്പിള്ളിയെ ആർക്കും കാണാൻ സാധിച്ചിരുന്നില്ല. പകൽ കാണുമ്പോൾ അദ്ദേഹം മദ്യം സേവിച്ചിട്ടുണ്ടാവില്ല. ഇക്കാരണത്താൽ അദ്ദേഹത്തെ ഒരിക്കലും ആർക്കും കുറ്റവാളിയായി ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. പുളിയാമ്പിള്ളിയോട് അസൂയയും വൈരാഗ്യവും മുഴുത്ത നമ്പൂതിരിമാർ ഈ വിവരമെല്ലാം രാജാവിന്റെ സമക്ഷം എത്തിച്ചു. ബ്രാഹ്മണർക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന പുളിയാമ്പിള്ളിയുടെ അപരാധിത്വം പുറത്താക്കാൻ രാജാവ് മുൻകൈയെടുക്കണമെന്നായി അവർ. ഇനി ശക്തിപൂജയുടെ ഒരു ദിവസം നിശ്ചയമായി അറിഞ്ഞു വരിൻ, നമുക്ക് മാർഗമുണ്ടാക്കാം, രാജാവ് കൽപ്പിച്ചു. അന്നുമുതൽ നമ്പൂതിരിമാർ പുളിയാമ്പിള്ളി ശക്തിപൂജ നടത്തുന്ന ദിവസം ഗ്രഹിക്കാനായി കറങ്ങി നടന്നു. കറുത്ത വാവ് ദിവസം അദ്ദേഹം ശക്തിപൂജ നടത്തുന്ന വിവരം കൃത്യമായി അവർ മനസ്സിലാക്കി രാജാവിനെ അറിയിച്ചു. പതിവ് പോലെ പുളിയാമ്പിള്ളി പൂജയെല്ലാം കഴിച്ചിട്ട് സേവിച്ച് ബോധമറ്റ് കിടപ്പായി.
ആ സമയത്ത് പുളിയാമ്പിള്ളിയെ ഉടനെ കൂട്ടിക്കൊണ്ടുവരാനായി രാജാവ് ഒരു സേവകനെ നിയോഗിച്ചു. നമ്പൂതിരിയുടെ ഇല്ലത്തെത്തിയ സേവകൻ രാജകൽപ്പന ഒരു ദാസിയെ അറിയിച്ചു. ദാസി വിവരം അകായിൽ അറിയിച്ചു. പരിഭ്രാന്തയായ അന്തർജനം ഉടനെ പുളിയാമ്പിള്ളിയുടെ സമീപത്തെത്തി രാജകൽപ്പന അറിയിച്ചു. മദ്യലഹരിയിൽ സമനില തെറ്റിക്കിടന്നിരുന്ന പുളിയാമ്പിള്ളി ഇങ്ങനെ പറഞ്ഞു: നിലാവുദിക്കുമ്പോൾ ചെല്ലാമെന്ന് പറയൂ, ഈ ഇരുട്ടത്ത് വരാൻ പ്രയാസമാണ്. അന്തർജനം ആ വിവരം ദാസി മൂലം സേവകനെ അറിയിച്ചു. സേവകൻ അപ്പോൾ തന്നെ രാജസന്നിധിയിലെത്തി. മദ്യപിച്ച് ലക്കുകെട്ട പുളിയാമ്പിള്ളിയെ കാണാനായി ധാരാളം നമ്പൂതിരിമാർ രാജസന്നിധിയിൽ കൂടിയിരുന്നു. രാജസന്നിധിയിൽ വെച്ചുതന്നെ പുളിയാമ്പിള്ളിക്ക് ഭ്രഷ്ട് കൽപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു അവർ. പക്ഷേ സേവകൻ രാജസമക്ഷത്തിൽ അറിയിച്ച വാർത്ത അവരെ തെല്ല് നിരാശപ്പെടുത്തുക തന്നെ ചെയ്തു. നമ്പൂതിരി നിലാവുദിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കറുത്തവാവിൻ നാളിൽ നിലാവുദിക്കുകയോ? പുളിയാമ്പിള്ളി മദ്യപിച്ച് ലക്കില്ലാതെ പറഞ്ഞതാണെന്ന് ആർക്കും സംശയമുണ്ടായില്ല. പക്ഷെ ആ അവസ്ഥയിൽ നേരിൽ കാണാതെ ശിക്ഷ വിധിക്കുന്നതെങ്ങനെ? നേരം വളരെ ഇരുട്ടിക്കഴിഞ്ഞിരുന്നതിനാൽ നമ്പൂതിരിമാർക്ക് ഇല്ലത്തേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ല. രാജാവ് പള്ളിയറയിലേക്ക് എഴുന്നള്ളിയുടൻ നമ്പൂതിരിമാർ കൊട്ടാരത്തിൽ ഓരോ സ്ഥലത്ത് പോയി കിടപ്പുമായി. അർദ്ധരാത്രിയായപ്പോൾ പുളിയാമ്പിള്ളിക്ക് ബോധം വീണ്ടു കിട്ടി. രാജസേവകൻ വന്നിരുന്ന വിവരവും താനെന്തോ അബദ്ധം പറഞ്ഞയച്ചുവെന്ന സത്യവും അദ്ദേഹത്തിന്റെ സ്മൃതിപഥത്തിലെത്തി. അന്തർജനത്തോട് അന്വേഷിച്ചപ്പോൾ കാര്യം കുറെ കൂടി വിശദമായി മനസ്സിലായി. എന്തൊരബദ്ധമാണ് പറഞ്ഞയച്ചത്! കറുത്ത വാവ് ദിവസം നിലാവുദിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞത് മണ്ടത്തരമായിപ്പോയി. ഏതായാലും രാജകൽപ്പനയെ ധിക്കരിക്കുന്നത് കുറ്റകരമാകുന്നുവെന്നതിനാൽ എത്രയും വേഗം രാജസന്നിധിയിലെത്താൻ പുളിയാമ്പിള്ളി തയ്യാറെടുത്തു. താൻ ആരാധിക്കുന്ന സർവലോകത്തിന്റെയും മാതാവായ ശക്തിദേവി തന്നെ സഹായിക്കുമെന്നും തനിക്ക് ദോഷവും അപമാനവും വരുത്തുകയില്ല എന്നും അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചു. പുളിയാമ്പിള്ളി ഇല്ലത്തിന് പുറത്തിറങ്ങിയപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ട് കോരിത്തെരിച്ചു. കറുത്ത വാവിന്നാൾ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. പാൽ നിലാവ് പരന്നിട്ടുള്ളതിനാൽ പരിസര പരിസരം പകൽ പോലെ തെളിഞ്ഞു നിൽക്കുന്നു. മഹേശ്വരിയുടെ ലീലാവിലാസത്തെ മനസാസ്തുതിച്ചുകൊണ്ട് പുളിയാമ്പിള്ളി രാജകൊട്ടാരത്തിലെത്തിച്ചേർന്നു. ഉടൻ ഒരു ഭടൻ രാജാവിന്റെ പൾപ്പള്ളി അറവാതിൽക്കൽ ചെന്ന് മുട്ടി വിളിച്ചു. ആരാ? രാജാവ് ഉറക്കത്തിൽ നിന്നുണർന്നു ചോദിച്ചു. ഞാനാണ് പുളിയാമ്പിള്ളി.
എന്താ നിലാവുദിച്ചോ? രാജാവ് ചോദിച്ചു. സംശയമുണ്ടെങ്കിൽ പുറത്തിറങ്ങി നോക്കിയാലറിയാം. രാജാവ് പള്ളിയറയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനും പരന്നൊഴുകുന്ന പാൽ നിലാവും കണ്ട് അദ്ദേഹം വിസ്മയഭരിതനായി തീർന്നു. രാജാവ് നമ്പൂതിരിമാരെയൊക്കെ അവിടെ വരുത്തി. അവരെല്ലാം ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെയും സ്വബോധത്തോടെ നിൽക്കുന്ന പുളിയാമ്പിള്ളിയെയും കണ്ട് അന്താളിച്ചു. രാജാവ് പുളിയാമ്പിള്ളിക്ക് നിരവധി സമ്മാനങ്ങൾ നൽകി ഇല്ലത്തേക്ക് മടക്കി അയച്ചു. നമ്പൂതിരി ഇല്ലത്ത് മടങ്ങിയെത്തിയ ഉടൻ പൂർണ്ണചന്ദ്രൻ മറയുകയും നിലാവ് അസ്തമിക്കുകയും ചെയ്തു. തന്റെ പരമഭക്തനായ പുളിയാമ്പിള്ളിക്ക് മാനക്കേട് സംഭവിക്കാതിരിക്കാൻ ഭക്തവത്സലയായ ശക്തിസ്വരൂപിണിയായ ദേവി തന്റെ കുണ്ടലങ്ങളിൽ ഒരെണ്ണമെടുത്ത് ആകാശത്ത് നീട്ടിപ്പിടിച്ചതാണ് പൂർണ്ണചന്ദ്രനായും അതിന്റെ ശോഭ കൊണ്ട് നിലാവായും തോന്നിച്ചത്. ബാധോപദ്രവങ്ങൾ ഒഴിക്കുന്നതിനായി പലരും പുളിയാമ്പിള്ളിയെ വിളിച്ചുകൊണ്ടുപോകാറുണ്ട്. അദ്ദേഹം മന്ത്രവാദത്തിനായി അന്യസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായി പുളിയാമ്പിള്ളിക്കൊപ്പം എഴുന്നള്ളാറുണ്ട്. അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ദേവിയെ കാണാൻ കഴിയുമായിരുന്നില്ല. ഒരിക്കൽ puliyampulli namboothiri മന്ത്രവാദം നടത്താനായി ഒരുപാടകലെ ഒരു സ്ഥലം വരെ പോയി. ദേവിയും അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ടായിരുന്നു. മന്ത്രവാദമെല്ലാം ഭംഗിയായി അവസാനിപ്പിച്ച ശേഷം അദ്ദേഹം ഇല്ലത്തേക്ക് മടങ്ങി. ദേവിയും പിന്നാലെ നടന്നു. സമയം അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. പകുതിയായി കഴിഞ്ഞപ്പോൾ പുളിയാമ്പിള്ളി തിരിഞ്ഞു നോക്കി. ദേവിയെ കാണാനില്ല. അതൊരു പുതിയ അനുഭവമായതിനാൽ അദ്ദേഹത്തിന് ഉത്കണ്ഠയായി. ദേവി എവിടെ പോയെന്നറിയാതെ സമാധാനമില്ലെന്നായി. പുളിയാമ്പിള്ളി അദ്ദേഹം വന്ന വഴിക്ക് തിരിഞ്ഞു നടന്നു. ദേവിയെ എങ്ങനെയും അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. കുറേ ദൂരം നടന്നു ചെന്നപ്പോൾ ഒരു കൊട്ടിന്റെയും സ്തോത്രപാരായണത്തിന്റെയും ശബ്ദം കേട്ടു. ശബ്ദം പുറപ്പെട്ട സ്ഥലം ലക്ഷ്യമാക്കി പുളിയാമ്പിള്ളി നടന്നു. ഒരു കീഴ്ജാതിക്കാരന്റെ മാടത്തിനു മുമ്പിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. ഒരു വാളും പീഠവും വെച്ച് ദേവിയെ പൂജിക്കുകയാണ് കീഴ്ജാതിക്കാരൻ. ദേവിക്ക് ഇരിക്കാനായിട്ടാണ് അയാൾ പീഠമിട്ട് പൂജ നടത്തിയിരുന്നത്. അയാൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ലെങ്കിലും പൂജ ഏറ്റുകൊണ്ട് ദേവി ആ പീഠത്തിലിരിക്കുന്നതാണ് പുളിയാമ്പിള്ളി കണ്ടത്. ദേവിയെ ഭക്തിപൂർവം പൂജിച്ചുകൊണ്ട് കൊട്ടുകയും സ്തോത്രം ചൊല്ലുകയും ചെയ്യുന്ന കീഴ്ജാതിക്കാരൻ ദൂരെ നോക്കി നിൽക്കുന്ന പുളിയാമ്പിള്ളിയെയും കണ്ടില്ല. അദ്ദേഹം അവന്റെ പൂജ തീരും വരെ അവിടെ തന്നെ നിന്നു. പൂജ തീർന്നയുടൻ ദേവി പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് പുളിയാമ്പിള്ളിയുടെ അടുത്തെത്തി. ദേവി കീഴ്ജാതിക്കാരന്റെ പൂജ സ്വീകരിച്ചത് പുളിയാമ്പിള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു. ദേവി, അവിടുന്ന് ഈ കീഴ്ജാതിക്കാരന്റെ മാടത്തിൽ എഴുന്നള്ളിയത് മോശമായിപ്പോയി. ചണ്ടാലന്റെ സാമീപ്യം മോക്ഷപ്രദായിനിയായ ദേവിക്ക് ചേർന്നതല്ല.
മന്ത്രതന്ത്രാദികളൊന്നുമില്ലാതെ ആ കീഴ്ജാതിക്കാരൻ പൂജിച്ചപ്പോൾ ദേവി അവന്റെ പീഠത്തിലിരുന്ന് കൊടുത്തതും അവന്റെ നിവേദ്യാംശം സ്വീകരിച്ചതും എനിക്ക് അസഹനീയമായി തോന്നി. ഇനിമേലിലെങ്കിലും ദേവി ഇത്തരം നീചന്മാരുടെ പൂജകൾ സ്വീകരിക്കരുതെന്ന് ഒരപേക്ഷയുണ്ട്. ദേവി ഈ വാക്കുകൾ കേട്ട് ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ പ്രതികരിച്ചു: എന്റെ സ്വഭാവ ഗുണങ്ങൾ അങ്ങിതുവരെ ഗ്രഹിച്ചിട്ടില്ല അല്ലേ? അങ്ങേക്ക് ഭക്തിയും മനഃശുദ്ധിയും പോരെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മന്ത്രതന്ത്രാദികൾ അറിയുന്നവരോട് മാത്രമല്ല എനിക്ക് പ്രസാദമുള്ളത്. എന്നോട് ഭക്തിയുള്ള എല്ലാവരും എനിക്കൊന്നുപോലെയാണ്. എന്റെ ഭക്തർ ചണ്ടാലനാണോ ബ്രാഹ്മണനാണോ എന്ന് ഞാൻ നോക്കാറില്ല. എനിക്കവരെല്ലാം ഒരുപോലെയാണ്. ഭക്തിയോടെ ആര് വിളിച്ചാലും ഞാൻ അവിടെ പോകും. മന്ത്രതന്ത്രാദികളെക്കാൾ ഞാൻ മതിക്കുന്നത് ഭക്തിയെയാണ്. എന്റെ ഈ തത്വം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത അങ്ങയോടൊപ്പം ഇനി ഞാൻ വരുന്നില്ല. ഇനി മുതൽ അങ്ങേക്ക് എന്നെ കാണാനും കഴിയില്ല. പതിവ് പോലെ എന്നെ ഉപവസിച്ചുകൊണ്ട് അങ്ങ് എന്നോടെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാനത് സാധിച്ചു തരുന്നതാണ്. അതോർത്ത് വിഷമിക്കേണ്ട. ഇത്രയും പറഞ്ഞു തീർന്നയുടൻ ദേവി അവിടെ തന്നെ അപ്രത്യക്ഷയായി. അതിനുശേഷം ഒരിക്കൽ പോലും ദേവിയെ ദർശിക്കാൻ പുളിയാമ്പിള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. ദേവി മറഞ്ഞതിന്റെ ദുഃഖം പുളിയാമ്പിള്ളിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നില്ല. മരിക്കുന്നതുവരെ ദേവിയെ ഭക്തിപൂർവം അദ്ദേഹം ഉപാസിച്ചിരുന്നു.
അമ്മേ ശരണം, ദേവി ശരണം.